നമസ്കാരം, രാജധ്വനി വാർത്തകളിലേക്ക് സ്വാഗതം. വാർത്തകൾ വായിക്കുന്നത് മന്യ മാർട്ടിൻ. പ്രധാന വാർത്തകൾ. ഇരട്ട റെക്കോർഡിന് വേദിയായി മുണ്ടത്തിക്കോട് ക്രിസ്തുരാജ ദേവാലയം. ഗോൾഡൻ ജൂബിലി മെമ്മോറിയൽ നവീകരിച്ച മതബോധന ഹാളിന്റെ ഉദ്ഘാടനവും ആശീർവാദവും ബഹുമാനപ്പെട്ട വികാരി അഡ്വക്കേറ്റ് ഫാദർ ഫ്രാങ്കോ പുത്തിരി നിർവഹിച്ചു. സെന്റ് മേരീസ് യൂണിറ്റ് വിഭജനം പൂർത്തിയായി. ഇപ്പോൾ ആകെ പതിനാല് യൂണിറ്റുകൾ. വാർത്തകൾ വിശദമായി. ഇരട്ട റെക്കോർഡിന് വേദിയായി മുണ്ടത്തിക്കോട് ഇടവക. ക്രിസ്മസ് ആഘോഷിച്ച് വേലൂർ ഫൊറോനയിലെ ആയിരത്തോളം അമ്മമാരും കുട്ടികളും ഇന്ത്യ ബെസ്റ്റ് റെക്കോർഡ് സ്വന്തമാക്കി. മുണ്ടത്തിക്കോട് ക്രിസ്തുരാജ ദേവാലയത്തിൽ പ്രത്യേകം തയ്യാറാക്കിയ വേദിയിലാണ് ആയിരത്തോളം അമ്മമാരും ക്രിസ്തുമസ് സന്ദേശവാഹകരായി വേഷമിട്ട ആയിരത്തോളം കുട്ടികളും അണിനിരന്ന് റെക്കോർഡ് കരസ്ഥമാക്കിയത്. രാജ്യത്ത് ഒരു ഫൊറോനയിൽ ഇത്രയധികം അമ്മമാരും കുട്ടികളും ആദ്യമായാണ് ക്രിസ്മസ് സന്ദേശവാഹകരായി അണിനിരക്കുന്നതെന്ന് ബെസ്റ്റ് ഓഫ് ഇന്ത്യ റെക്കോർഡ്സ് പ്രതിനിധികൾ വിലയിരുത്തി. നവീകരിച്ച മതബോധന ഹാളിന്റെ ആശീർവാദ കർമ്മം ഇടവക വികാരി അഡ്വക്കേറ്റ് ഫാദർ ഫ്രാങ്കോ പുത്തിരി നിർവഹിച്ചു. രണ്ടായിരത്തി പതിനേഴിൽ നിർമ്മിച്ച കാറ്റീസം ഹാൾ യോഗ തീരുമാനപ്രകാരം നവീകരിച്ച് ഗോൾഡൻ ജൂബിലി മെമ്മോറിയൽ കാറ്റീസം ഹാളാക്കി പുനരുദ്ധരിച്ചു. ഡിസംബർ ഇരുപത്തഞ്ചിനുള്ള പാതിരാ കുർബാനയ്ക്ക് ശേഷം ഇടവക വികാരി ഹാളിന്റെ ആശീർവാദ കർമ്മവും ഉദ്ഘാടനവും നിർവഹിച്ചു. ഗോൾഡൻ ജൂബിലി കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ ക്രിസ്തുമസ് കേക്ക് വിതരണവും ഉദ്ഘാടന ശേഷം ഉണ്ടായിരുന്നു. നിർമ്മാണത്തിന് നേതൃത്വം നൽകിയവർക്കും പ്രോത്സാഹിപ്പിച്ചവർക്കും വികാരിയച്ഛൻ പ്രത്യേകം നന്ദി പറയുന്നു. സെന്റ് മേരീസ് യൂണിറ്റ് വിഭജനം പൂർത്തിയായി. കഴിഞ്ഞ ഞായറാഴ്ച നടന്ന മീറ്റിംഗിൽ കേന്ദ്ര സമിതി എക്സിക്യൂട്ടീവ്, കേന്ദ്ര സമിതി ജനറൽ ബോഡി, പ്രതിനിധി യോഗം അംഗങ്ങൾ എന്നിവർ പുതിയ യൂണിറ്റിനെ അംഗീകരിച്ചു. ഇപ്പോൾ മുണ്ടത്തിക്കോട് ഇടവകയ്ക്ക് ആകെ പതിനാല് യൂണിറ്റുകൾ. പുതിയ യൂണിറ്റിന്റെ പേര് പിന്നീട് അറിയിക്കുന്നതാണ്. മദ്യവിരുദ്ധ സമിതി ഉപവാസയജ്ഞത്തിൽ അതിരൂപത സഹായമെത്രാൻ മാർ ടോണി നീലങ്കാവിൽ പങ്കാളിയായി. കഴിഞ്ഞ ഞായറാഴ്ച കെ സി ബി സി മദ്യവിരുദ്ധ സമിതി മുണ്ടത്തിക്കോട് ദേവാലയാങ്കണത്തിൽ സംഘടിപ്പിച്ച ഉപവാസയജ്ഞത്തിൽ തൃശൂർ അതിരൂപത സഹായമെത്രാൻ മാർ ടോണി നീലങ്കാവിൽ ഉൾപ്പെടെ നിരവധി സാംസ്കാരിക നേതാക്കൾ പങ്കെടുത്തു. മുണ്ടത്തിക്കോട് ഇടവകയിലെ കൂടുതൽ ക്രിസ്തുമസ് വിശേഷങ്ങളിലേക്ക്. ഡിസംബർ ഇരുപത്തിനാലിനുള്ള പാതിരാ കുർബാനയ്ക്ക് മുൻപ് കാറ്റീസത്തിന്റെ ഹൗസ് അടിസ്ഥാനമാക്കിയുള്ള കരോൾഗാന മത്സരവും ഉണ്ണീശോയ്ക്ക് ഒരു കത്ത് എന്ന മത്സരവും നടന്നു. മത്സരത്തിന്റെ റിസൾട്ട് അടുത്ത ഞായറാഴ്ച പ്രഖ്യാപിക്കുന്നതാണ്.
പാതിരാ കുർബാനയ്ക്ക് ഇടവക വികാരി അഡ്വക്കേറ്റ് ഫാദർ ഫ്രാങ്കോ പുത്തിരി നേതൃത്വം നൽകി. സ്വർഗം ഭൂമിയിൽ താണിറങ്ങി വന്ന ക്രിസ്തുമസ് ദിനത്തിന്റെ ആശംസകൾ വികാരിയച്ഛൻ ഇടവക ജനത്തിന് നേർന്നു. നൂറുകണക്കിന് വിശ്വാസികൾ പാതിരാ കുർബാനയിലും പിറവി തിരുക്കർമ്മങ്ങളിലും ഭക്തിപൂർവ്വം പങ്കെടുത്തു. ക്രിസ്തുമസ് പുൽക്കൂട് അതിമനോഹരമായി നിർമ്മിക്കാൻ നേതൃത്വം നൽകിയ ജോസ് പാലാട്ടിനെ കുർബാന മധ്യേ വികാരിയച്ഛൻ പ്രത്യേകം അഭിനന്ദിച്ചു. പുൽക്കൂട് നിർമ്മാണത്തിന് സഹകരിച്ച എല്ലാവർക്കും വികാരിയച്ഛൻ നന്ദി പറഞ്ഞു. പാതിരാ കുർബാനയ്ക്ക് ശേഷം നവീകരിച്ച മതബോധന ഹാളിൽ സി എൽ സി അംഗങ്ങൾ അവതരിപ്പിച്ച ഫ്ലാഷ് മോബ് ഏറെ മനോഹരമായിരുന്നു. സംഘടനയ്ക്ക് വികാരിയച്ഛൻ പ്രത്യേകം നന്ദി പറയുന്നു. ക്രിസ്തുമസ് ദിനത്തോടനുബന്ധിച്ച് ദേവാലയാങ്കണത്തിൽ തിരുബാലസഖ്യം കുട്ടികൾ ഒരുക്കിയ ക്രിസ്മസ് ട്രീയും ഗിഫ്റ്റുകളും കുട്ടികളിൽ ഏറെ കൗതുകമുണർത്തി. ഈ സംരംഭത്തെ വിജയകരമാക്കാൻ സഹായിച്ച എല്ലാവർക്കും തിരുബാലസഖ്യ സംഘടന പ്രത്യേകം നന്ദി പറയുന്നു. അറിയിപ്പുകൾ. ഡിസംബർ ഇരുപത്തെട്ട് ശനിയാഴ്ച വൈകിട്ട് കൃത്യം അഞ്ചു മണിക്ക് ഇടവക ദിന പരിപാടികൾ ആരംഭിക്കുന്നതാണ്. നമ്മുടെ ഇടവകയിലെ വിവിധ യൂണിറ്റുകൾ, സംഘടനകൾ, വിശ്വാസ പരിശീലന വിദ്യാർത്ഥികൾ എന്നിവർ അവതരിപ്പിക്കുന്ന കലാപരിപാടികൾ അന്നേ ദിവസം ഉണ്ടായിരിക്കുന്നതാണ്. എല്ലാവരുടെയും സഹകരണങ്ങൾ പ്രതീക്ഷിക്കുന്നു. രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ജനുവരി ഒന്ന് ബുധനാഴ്ച കാലത്ത് ഒൻപത് മണിക്ക് deacon Jerin Alappad C M I അഭിവന്ദ്യ മാർ ടോണി നീലങ്കാവിൽ പിതാവിൽ നിന്നും ശുശ്രൂഷ പൗരോഹിത്യം സ്വീകരിക്കുന്നു. ഇടവകാംഗങ്ങൾ എല്ലാവരും കാലത്ത് കൃത്യം എട്ട് മുപ്പതിന് തന്നെ പിതാവിനെ സ്വീകരിക്കാൻ എത്തിച്ചേരേണ്ടതാണ്. പൗരോഹിത്യ സ്വീകരണത്തിനും പ്രഥമ ദിവ്യ ബലിയർപ്പണത്തിനും ശേഷം സ്നേഹവിരുന്ന് ഉണ്ടായിരിക്കും. അന്നേ ദിവസം ഉച്ചകഴിഞ്ഞ് നാല് മണിക്ക് ഈ ഇടവകയിൽ സേവനം ചെയ്യുന്ന സമർപ്പിതരുടെയും ഇടവകാംഗങ്ങളായ സമർപ്പിതരുടെയും സംയുക്ത സംഗമം ഉണ്ടായിരിക്കും. രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ജനുവരി ഒന്നിന് വൈകിട്ട് അഞ്ചേ കാലിന് നമ്മുടെ ഇടവകയിലെ മാതൃവേദി ഒരുക്കുന്ന മെഗാ തിരുവാതിര ഉണ്ടായിരിക്കും. തുടർന്ന് അഞ്ചേ മുപ്പതിന് സുവർണ ജൂബിലി സമാപന സമ്മേളനം ആരംഭിക്കുന്നതാണ്. സുവർണ ജൂബിലി സമാപന സമ്മേളനത്തിന് ശേഷം മില്ലേനിയം മ്യൂസിക്കൽ ബാൻഡ് അവതരിപ്പിക്കുന്ന മ്യൂസിക്കൽ നൈറ്റ് ഉണ്ടായിരിക്കും. തിരുപ്പട്ടം ആയതിനാൽ ഈ വർഷം ഡിസംബർ മുപ്പത്തൊന്നിന് രാത്രിയിലുള്ള വിശുദ്ധ കുർബാന ഉണ്ടായിരിക്കുന്നതല്ല. ഈ ആഴ്ചത്തെ ദേവാലയ ശുശ്രൂഷകൾക്ക് നേതൃത്വം നൽകേണ്ടത് സെന്റ് സേവ്യർ യൂണിറ്റ്, വായനകൾ ലിറ്റിൽ ഫ്ലവർ യൂണിറ്റ്. എല്ലാ മാന്യ പ്രേക്ഷകർക്കും Heavenly Bliss ചാനലിന്റെ പുതുവത്സരാശംസകൾ. വാർത്തകൾ ഇവിടെ അവസാനിക്കുന്നില്ല. അടുത്ത ആഴ്ച ഇതേ ദിവസം ഇതേ സമയം. നന്ദി, നമസ്കാരം.